അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. കുരുവട്ടൂരി കാട്ടുവളപ്പിൽ നൗഷാദ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനോട് സ്നേഹം അഭിനയിച്ചുകൊണ്ട് കപടനായി സമൂഹത്തിൽ വേഷം കെട്ടി ഇപ്പോ സുലൈമാൻ ഉസ്താദിനെ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ പ്രവർത്തകർ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ചില സന്ദർഭങ്ങളിലെ ചില ക്ലിപ്പുകൾ കാണിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന രൂപം കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് സിറാജുൽ ഹുദയിൽ നടന്ന ഹാദി ബിരുദദാന സമ്മേളനത്തിൽ ഉസ്താദിനെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല, ഉസ്താദിന് ആദരവ് കൊടുത്തില്ല. ഉസ്താദ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഉസ്താദ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദിനെ ആദരിച്ച് തക്ബീർ ധ്വനികളോ ഒന്നും ഉണ്ടായില്ല എന്നെല്ലാം പറഞ്ഞ് വളരെയധികം ഈ പ്രസ്ഥാനത്തെ അവഹേളിച്ചുകൊണ്ട് സുലൈമാൻ ഉസ്താദിനോടുള്ള സ്നേഹം അഭിനയിച്ച് കപടനായ നൗഷാദ് കാട്ടിയ തട്ടിപ്പ്, വഞ്ചന അത് നമ്മൾ സമൂഹത്തിന് തുറന്നു കാണിച്ചു. ഏതായിരുന്നാലും അൽഹംദുലില്ലാ കാട്ടുവളപ്പിൽ നൗഷാദ് അത് മറുപടിയായി ഏതായാലും അംഗീകരിച്ചിട്ടുണ്ട്. കാരണം നൗഷാദ് അവിടെ വീണതാണ്, പെട്ടതാണ്, വഷളായതാണ് എന്ന് സമൂഹം മൊത്തം നേർക്ക് നേരെ കാണുകയാണ്. അത് കണ്ടപ്പോ ഏതായിരുന്നാലും ഓന് മറുപടി ആയിട്ടുണ്ട് എന്ന് അവന് സമ്മതിക്കേണ്ടി വന്നു. അതിന് ഞാൻ ആദ്യമായി നൗഷാദിനെ അഭിനന്ദിക്കുകയാണ്. ബാക്കി പറയാം മോനെ, അത് മറുപടി ആയിട്ടുണ്ട് എന്ന് പറയുന്നു, മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
മറുപടിക്ക് ചാൻസ് ഉണ്ടെങ്കിൽ വരുന്നുണ്ടല്ലോ, അവര് വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണത്. ഞാൻ പറഞ്ഞു കുറ്റ്യാടിയിൽ സുലൈമാൻ ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചത് ഒരു വിഷയത്തിന്റെ ഒരു സെക്കൻഡിൽ പറഞ്ഞു, ആ അപ്പോഴേക്ക് എല്ലാരും കൂടി പ്രസംഗിച്ചിട്ടുണ്ട്, അതിന് മുമ്പുള്ള സെഷനിൽ വന്നിട്ടുണ്ട്, ഇതെല്ലാം കൂടിയായിട്ടാ വന്നത്. അപ്പൊ നിങ്ങളെടുത്ത് ഇതില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ വരാത്തത്? ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടിക്ക് മറുപടി പറഞ്ഞു.
നൗഷാദ് ഏതായാലും മറുപടി ഈ വിഷയത്തിൽ പിന്നെ മറുപടി കിട്ടിയെന്ന് സമ്മതിച്ചു. കാരണം സമൂഹത്തിനിടയിൽ ആകെ വഷളായതാണ്. പിന്നെ മറുപടി ആയി എന്ന് സമ്മതിക്കൂല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറുപടി ആയി എന്ന് സമ്മതിച്ച പിന്നെ കാലഘട്ടത്തിന്റെ ചൈത്തന്മാർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം സംസാരിക്കുന്ന ആളല്ലേ. അപ്പം ഇവർക്ക് തെറ്റുപറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഇവന് വഷളായി എന്നുള്ള പിന്നെ സമ്മതിക്കാനാവൂല. പക്ഷെ ഇവന് മറുപടി കിട്ടി സമൂഹത്തിന്റെ മുന്നിൽ പിന്നെ ആകെ വഷളായി എന്നൊരു ബോധ്യം ഇവനുള്ളത് കൊണ്ട് ഇപ്പം പറയാണ് മറുപടി പറയാൻ ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി വന്നല്ലോ. ചങ്ങാതി എനിക്കൊക്കെ എത്ര മറുപടിയോടെ പറഞ്ഞിട്ടുണ്ട്, ഏതെല്ലാം വിഷയത്തിൽ മറുപടി അതിന് മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്ക് എല്ലാ 14 ജില്ലകളിലും ഉലമാ സമ്മേളനം നടത്തി ഏതെല്ലാം വിഷയം സമൂഹത്തോട് അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വിഷയത്തിൽ പ്രഭാഷണം നടത്തിയപ്പോ അതിനെ പല രൂപത്തിലായിട്ട് നൗഷാദെ ഇജ് പല കോലത്തിലായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നല്ലോ. ഓരോ വിഷയവും ഞങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ മറുപടി പറയുമ്പോൾ അതിനൊക്കെ സ്റ്റേജ് കെട്ടിച്ച് മറുപടി പറയാൻ ശ്രമിക്കാറുണ്ടല്ലോ. പക്ഷെ ആകെ പിന്നെ വഷളാക്കലാണെന്ന് മാത്രം. പല ആളുകൾക്കും എനിക്ക് മറുപടി എനിക്ക് വന്നിട്ട് അതിനൊന്നും മറുപടി പറയാൻ കഴിയാതെ അവസാനം ഇട്ടേച്ചു പോയ പല സംഗതികളുണ്ടല്ലോ. ഇൻഷാദ വഴിയെ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ പറയാം. ഏതായിരുന്നാലും നൗഷാദ് ഇവിടെയും കിടന്ന് പിന്നെ ഉരുളാനാണ് ഇവന്റെ ഈ ചളിയിൽ കിടന്ന് വീണ്ടും ഉരുളാനാണ് ഇവന്റെ ജീവിതം.
അപ്പൊ ഇവൻ പറയണെന്ത്, പിന്നെ ഞാൻ അവിടെ ആ സംസാരത്തിന്റെ ഇടക്ക് ഒരു സെക്കൻഡ് ഉസ്താദിന് പ്രഭാഷണത്തിന് വൈദ്യുതി കൊടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞു പോയി. അതായത് ഇവൻ എന്ത് ചെയ്യണം, സംഭവം പെട്ടു. പെട്ട സ്ഥിതിക്ക് ഞാൻ ആ പ്രസംഗത്തെ ഞാൻ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്താണ്, അവിടെ ഒരു സെക്കൻഡ് ഞാൻ അങ്ങനെ ഉസ്താദിന് സ്റ്റേജ് മൈക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു പോയതാണ്. അങ്ങനെയാണോ നൗഷാദ് ചെയ്തത്? ഈ ഉസ്താദിന് സ്റ്റേജിൽ മൈക്ക് കൊടുക്കാത്തതിന് വലിയ എത്ര തൊള്ളട്ട് അടിച്ചു ജി, എന്തെല്ലാം വേണ്ടാത്ര വിളിച്ചു പറഞ്ഞു. അതൊന്നുകൂടി കേൾക്കണോ?
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോടവിടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? AP Abubakar Musliyar പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്നത് പ്രസംഗിക്കാൻ?
ഇത് കണ്ടോ, ഒരു പറയുന്നതിന്റെ ഇടയ്ക്ക് ഒരു സെക്കൻഡ് പറഞ്ഞു അതാ പറയുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പോയതല്ല. അപ്പം പറയാണ് എ പി ഉസ്താദ് പ്രസംഗിച്ചിട്ടുണ്ട്, പേരോട് ഉസ്താദ് പ്രസംഗിച്ചിട്ടുണ്ട്, ഖലീൽ തങ്ങൾ ബാബ പ്രസംഗിച്ചിട്ടുണ്ട്, എന്തേ സുലൈമാൻ ഉസ്താദിന് മൈക്ക് കൊടുക്കാതിരുന്നത്? ഇവന് വലിയ വിഷയമാക്കി സംസാരിക്കാണത്. എന്നിട്ട് ഇപ്പം പറയാണ്, അപ്പൊ അത് ഞാൻ പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞങ്ങോട്ട് പോയതാണ്. അങ്ങനെ അവിടെ വിടൂല നൗഷാദേ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദിനെ ആദരിച്ചില്ല, ബഹുമാനിച്ചില്ല എന്നതിനെ പറ്റി പിന്നെ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇവനെന്ത് ചെയ്യാണ്, പേരോട് ഉസ്താദിന്റെ ആ ക്ലിപ്പ് ഇവൻ വീണ്ടും ഇടുന്നുണ്ട്. പക്ഷെ ഇവനോട് ആകെ വഷളായേക്കാണ്, ആകെ കൊളായേക്കാണ്. അതുകൊണ്ട് ഇവന് കാര്യമായിട്ട് ഇവനോടൊന്നും പറയാനില്ല. കാരണം നമ്മൾക്കറിയാം ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് മഗ്രിബിന്റെ മുമ്പ് അവിടെ ഉണ്ട്, അധ്യക്ഷ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, മഗ്രിബ് നിസ്കരിക്കാൻ വീണ്ടും പള്ളിയിലേക്ക് പോയതാണ്, വീണ്ടും സ്റ്റേജിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും സാധാരണഗതിയിൽ പിന്നെ എന്ത് ചെയ്യൂല, നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ സാധാരണ ഒരു പരിപാടിയിലേക്ക് ഒരാൾ വന്നു പിന്നെ നിസ്കരിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസ്റ്റ് എടുക്കാനൊക്കെ പോയി രണ്ടാമത് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ വീണ്ടും അതുപോലെ ആദ്യം കൊടുത്തതുപോലുള്ള ഒരു പിന്നെ തൊലാൽ ബദറിലും തക്ബീർ ചൊല്ലലും ഒരു പ്രത്യേക വിശേഷണം നൽകും പറയലും അങ്ങനെ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് വരുന്നു, പേരോട് ഉസ്താദ് പ്രഭാഷണം തുടരുന്നു, അത് സ്വാഭാവികമാണ്. എന്നാൽ ഇവൻ അതിട്ടിട്ട് വീണ്ടും പിന്നെ ചോദിക്കുകയാണ്, എന്നാ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും എ പി ഉസ്താദും അവിടെ ഉണ്ടായിരുന്നില്ലേ, എന്തേ നിങ്ങൾ എ പി ഉസ്താദ് വന്നപ്പോൾ പിന്നെ നിങ്ങൾ തക്ബീർ അല്ലത്, നിങ്ങൾ പിന്നെ എ പി ഉസ്താദ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. എടാ അവൻ ഔഷാദെ, പച്ച കളവ് പറയരുത്, കളവ് പറയരുത് ഔഷാദെ. ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് മഗ്രിബിന്റെ മുമ്പ് അവിടെ അധ്യക്ഷ പ്രഭാഷണം നടത്തി മഗ്രിബ് നിസ്കരിക്കാൻ പോയതാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവിടെ ആദ്യമായിട്ട് മഗ്രിബിന്റെ ശേഷം ആദ്യമായിട്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത്. മഗ്രിബിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സ്റ്റേജിൽ വന്നിട്ടില്ല. മഗ്രിബിന്റെ ശേഷം നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം പിന്നീടാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആദ്യമായി സ്റ്റേജിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പ്രത്യേകമായ സ്വീകരണം നൽകുന്നത്. റഈസുൽ സുലൈമാൻ ഉസ്താദ് മഗ്രിബിന്റെ മുമ്പ് അവിടെ വന്ന് അധ്യക്ഷ പ്രഭാഷണമൊക്കെ നടത്തി പോയി രണ്ടാമത് വീണ്ടും വരികയാണ്. രണ്ടും വ്യത്യാസം ഉണ്ടോ? തനിക്ക് അറിയാത്തതുകൊണ്ടല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഇജ് കപടനായി നിന്നുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കാനല്ലോ നൗഷാദ് ശ്രമിച്ച്. നൗഷാദ് പിന്നെ വീണോടത്തുനിന്ന് കിടന്നു ഉരുളും. ഒരിക്കലും സംഭവിച്ചു പോയ തെറ്റ് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കൂല. അത് ഓനക്ക് എന്തായാലും ഓനെ കൊണ്ട് കഴിയൂല. കാരണം ഓന്റെ കിബിർ അതിനെ സമ്മതിക്കൂല. ഇത് അവൻ പെട്ടു എന്ന് അവൻ അറിഞ്ഞു. അവൻ ആകെ അവിടെ വഷളായി, ഈ വിഷയത്തിന് ആകെ വഷളായി നടക്കും. ഇനി അവിടെ കിടന്നപ്പോ ഉരുളാണ്. ഇവൻ അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇവൻ ആ ലൈവ് നോക്കി കുത്തിർന്നു. അതിലാകെ ഇവൻ എന്ത് ചെയ്തു, ആകെ വഷളായി. ആ ലൈവ് കണ്ടാണ് അതന്നെയാണ് പരിപാടി എന്ന് വിചാരിച്ചാൽ ആകെ വഷളായി. എന്നിട്ട് പിന്നെയാണ് അവൻ അന്വേഷിക്കണം. അന്വേഷിച്ചപ്പോൾ എന്ത് ചെയ്ത്, അവിടെ മുഷാവറ നടന്നിട്ടുണ്ടെന്നൊക്കെ അവൻ അറിഞ്ഞു. അപ്പം എന്ത് ചെയ്യാണ്, ആ രാവിലെ മുതൽ മുഷാവറ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, 40 മുഷാവറ ഞങ്ങളോട് വന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഈ നൗഷാദ് എന്നിട്ട് പച്ച കളവ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അസറിന്റെ ശേഷമുള്ള ഒരു സെഷൻ കൊടുത്താണ്ട് ഉസ്താദിനെ നിങ്ങൾ ഒതുക്കിയൊക്കെയല്ലേ, നിങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ലൈവ് കൊടുത്തില്ലല്ലോ, ലൈവ് കട്ടാക്കിയില്ലേ, അതുപോലെ തന്നെ മഗ്‌രിബിന്റെ ശേഷമല്ലേ പ്രധാന പരിപാടി തുടങ്ങിയത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം.
അതിന്റെ മുമ്പ് നൗഷാദ് എന്ന് പറഞ്ഞാൽ പച്ച കളവ്, അത് തൊള്ള തുറന്ന നുണ പറയുന്ന ഒരു സ്വഭാവം നൗഷാദിനുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തനബിതങ്ങൾ പറഞ്ഞില്ലേ, സലാസുൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ, മൂന്ന് കാര്യങ്ങൾ. അല്ലെങ്കിൽ മറ്റൊരു ഹദീസിൽ അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. ഒന്നുകിൽ മൂന്ന്, ഒരു ഹദീസ് പ്രകാരം സലാസുൻ അല്ലെങ്കിൽ അർബഉൻ, മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ മുനാഫിഖനാണെന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തനബിതങ്ങൾ പറഞ്ഞത്. എന്താണത്? ഇദാ ഹദ്ദസ കദബ, തൊള്ള തുറന്ന നുണ പറയാം. നൗഷാദ് അങ്ങനെ തൊള്ള തുറന്ന നുണ പറയാം. നൗഷാദ് പറയാണ് ഇവൻ അങ്ങനെയാണ്, ഓരോരുത്തരും ഇവനിങ്ങനെ ഓരോ പരിപാടി കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഇവനിങ്ങനെ വിളിച്ചു പറയാനുണ്ടാകും. അതേപോലെ മുഷാവറ, ആ മുഷാവറയിൽ എന്ത് ചെയ്ത് ഏതോ ഒരു തങ്ങളെ തീരുമാനം എടുക്കാൻ ചർച്ച ചെയ്തിട്ട് തീരുമാനമാകാതെ പിരിഞ്ഞാണ് പച്ച കള്ളം പറയുന്നു നൗഷാദ്. ഇദാ ഹദ്ദസ കദബ, തൊള്ള തുറന്ന് നുണ പറയാം, നുണയാണ്, പച്ചക്കള പറയാണ്. എന്നിട്ട് പിന്നെ ആരൊക്കെയോ വിളിച്ച് മുഷാവറയെ തന്നെ പിന്നെ വിളിച്ച് വിവരം കൊടുത്തത്രേ, എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ആ തീരുമാനമാകാതെ പിരിഞ്ഞ്. എന്തിനാണ് നൗഷാദ് ഇമ്മാരി കളവ് പറയണത്? ഈ ഒരു വിഷയം നടന്നപ്പോ ഇങ്ങനെ ഒരു സുലൈമാൻ ഉസ്താദുമായി ബന്ധപ്പെട്ട് ഇവൻ ജനങ്ങളെ കബളിപ്പിച്ചപ്പോ ഒരുപാട് ഹസന്മാർ ഇവർ വിളിച്ചത്രേ. എന്തിനാണോ നുണ പറയാനായി ജീവിക്കണത്? തലയെക്കെട്ടും കെട്ടിയിട്ട് മോലിയാരെ വേഷം ധരിച്ചിട്ട് പണ്ഡിതന്റെ വേഷം ധരിച്ചിട്ട് സമൂഹത്തിൽ ഇമ്മാതിരി കളവ് പറയണോടാണ് നൗഷാദെ? എന്തിനാണോ ജിന്നിക്ക് ജീവിക്കണത്? മരിച്ചു പോകണമെന്നുള്ള ചിന്ത എനിക്കില്ലേ? കളവ് പറയണോ? നബി തങ്ങൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറഞ്ഞ മൂന്നടയാളം, ഇദാ ഹദ്ദസ കദബ, തൊള്ള തുറന്നോണ പറയാ. ഈ നുണല്ലേ, പച്ച കളവല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇവൻ പറയാണ് മഗ്രിബിന്റെ മുമ്പ് ഒരു സെഷൻ കൊടുത്ത് ഉസ്താദിനെ ഒതുക്കി. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, സത്യത്തിൽ അവിടെ നടന്നത് 3 ദിവസത്തെ പരിപാടിയാണ്. രണ്ട് ദിവസം മഹർജനായിരുന്നു. അത് ജാമിയത്തുൽ ഹിന്ദുമായി ബന്ധപ്പെട്ട കുട്ടികളെ ഫെസ്റ്റും മറ്റുമായി പരിപാടികളായിരുന്നു. മൂന്നാമത്തെ ദിവസം ആകെ പൊതുപരിപാടിയായി അവിടെ നടന്നിട്ടുള്ളത് ഈ ഹാദി ബിരുദദാന സമ്മേളനമാണ്. അതല്ലാതെ അവിടെ കൂടിയ ആളുകൾക്ക് വേണ്ടിയിട്ടൊരു സമ്മേളനം അവിടെ നടന്നിട്ടില്ല. ആ പൊതുസമ്മേളനം നടക്കുന്നത് അസറിന്റെ ശേഷമാണ്, നടക്കുന്നത്. മഗ്രിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന ശേഷം നടക്കുന്നു. മഗ്രിബ് കേട്ടോ നൗഷാദെ, കേട്ടോ, മഗ്രിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുന്നു. ആ ഉദ്ഘാടന സെഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു, ഉദ്ഘാടന പ്രഭാഷണം നടക്കുന്നു, ബഹുമാനപ്പെട്ട റഈസുൽ മുസ്ലിമാൻ ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു. മഗ്രിബിന്റെ മുമ്പ് നടന്ന ഉദ്ഘാടന സെഷൻ, ആ ഉദ്ഘാടന സെഷൻ എല്ലാം കൊണ്ടും പ്രൗഢമായിരുന്നു. ലോക രാഷ്ട്രങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി അടക്കമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള മഹാന്മാരായ ഉന്നതരായ പണ്ഡിത ശ്രേഷ്ഠർ, അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്ന് വന്ന വിദേശ പ്രതിനിധികൾ, അവർക്കെല്ലാവർക്കും നേരത്തെ പോകാനുള്ളത് കൊണ്ട് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്. അത് ആ ഉദ്ഘാടന സെഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ അവരുടെ പ്രഭാഷണ ഉദ്ഘാടനം നടക്കുന്നു. ആ പണ്ഡിതന്മാർക്ക് മുമ്പിൽ, വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ അവർക്ക് മുമ്പിൽ ഞങ്ങളുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അധ്യക്ഷൻ, ഞങ്ങളുടെ ആത്മീയ നേതാവ്, ഞങ്ങൾക്ക് എല്ലാ നിലക്കും പിൻപറ്റപ്പെടാൻ പറ്റുന്ന ഞങ്ങളുടെ ഷെയ്ഖ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദിനെ ലോകരാഷ്ട്രങ്ങളുടെ പണ്ഡിതന്മാർക്ക് മുമ്പിൽ ആ ഉസ്താദ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആ ഉസ്താദിനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ആ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം എല്ലാ നിലക്കും നടക്കേണ്ടത് ആ വിദേശ രാഷ്ട്രങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന പണ്ഡിതന്മാരുടെ മുമ്പിലാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാർക്ക്, ഞങ്ങളുടെ ഉസ്താദുമാർക്ക്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ അജയ്യരായ നേതാക്കന്മാർക്ക് എല്ലാ നിലക്കും ബോധ്യമുള്ളത് കൊണ്ട് ആ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നു. അതിന് ചെറിയൊരു ഭാഗം കൂടി നൗഷാദിന് വേണ്ടിയിട്ട് ഒന്ന് കേൾക്കാൻ, നൗഷാദിന് ഇങ്ങനെ ഉസ്താദിന്റെ ആ പ്രഭാഷണത്തിന് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നൗഷാദിന് കുറച്ചൊക്കെ ഒന്ന് നൗഷാദിന്റെ കിബിറൊന്ന് ഇത് വഷളായിട്ടുണ്ടെന്ന് സമൂഹത്തിന് ഓനെന്ന് ബോധ്യപ്പെടേണ്ടതുള്ളത് കൊണ്ട് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ വേറെ ചില ഭാഗങ്ങൾ കൂടി കേൾപ്പിച്ചു കൊടുക്കുക.
ومن يطع الله ورسوله فقد فاز فوزا عظيما. صدق الله مولانا العظيم. പ്രിയമുള്ള സാദാത്തുക്കളെ, ഉലമാക്കളെ, മറ്റുള്ള സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുസ്ലിമാക്കി ജീവിച്ചതാണ് ലോകത്ത് നമുക്ക് ഏറ്റവും കിട്ടിയ റഹ്മത്ത്. അതിൻ്റെ കാരണം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾക്ക് അയച്ചു തന്ന അല്ലാഹു തആല നമ്മളെ ഹിദായത്താക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളെ എല്ലാ ദുർമാർഗത്തിൽ നിന്നും സന്മാർഗത്തിലേക്ക് ക്ഷണിച്ച് അത് ചെയ്യാനുള്ള പ്രേരണകളൊക്കെ ചെന്ന് നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് ദീൻ ഇസ്ലാമിൽ അടിയുറപ്പിച്ച് നിർത്തി. അത് പഠിക്കലാണ് സ്ഥാപനങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശം. ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ലൗകിക അറിവ് ഉൾപ്പെടെ ദീനിയായ അറിവും കൂടി.
ഇത് നൗഷാദിന്റെ കിബിർ ഒന്ന് കുറഞ്ഞിട്ട് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവിടെ സനദ് സ്വീകരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർക്ക് മുമ്പിൽ അധ്യക്ഷ പ്രഭാഷണം നടത്തിയതാണ്. ലോകരാഷ്ട്രങ്ങളിലെ വിവിധ പണ്ഡിത പ്രതിനിധികൾ, വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിദേശ രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ, അവരുടെ മുന്നിൽ ഞങ്ങളുടെ ആത്മീയ നേതൃത്വം ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു എന്നത് നൗഷാദിനൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി ചെറിയൊരു ക്ലിപ്പിട്ട് കൊടുത്തതാണ്.
അപ്പോഴേ നിങ്ങളെ ഈ ഇതൊന്നുമില്ല, അപ്പൊ ചാനലൊന്നുമില്ല, യൂട്യൂബ് ചാനലൊക്കെ ഓഫ് ചെയ്തു, മൊത്തം യൂട്യൂബ് തന്നെ ഓഫ് ചെയ്തു. നിങ്ങൾ എപ്പോഴാ ലൈവ് കൊടുക്കാൻ തുടങ്ങിയത്? പ്രധാന പ്രോഗ്രാമാണെന്ന് പറഞ്ഞ് തുടങ്ങിയത് എപ്പോഴാ? പേരോടിന്റെ പ്രസംഗം മുതൽ.
അവന്റെ മോയന്തേ ലൈവ് നോക്കിയിട്ട ചങ്ങായി പ്രധാന പരിപാടി ആണോ അല്ല തീരുമാനിക്കല്? പ്രധാന പരിപാടി ആണെന്ന് പറഞ്ഞുകൊണ്ട് മരുവിനേശല്ലേ തുടങ്ങിയത്. പച്ച നോണ പറയണം നൗഷാദെ. തലപ്പാവ് ധരിച്ചിട്ട് പണ്ഡിത വേഷം ധരിച്ചിട്ട് നോണ പറയുന്നത് എന്തിനാ ചങ്ങാതി? സമൂഹത്തിന് അവിടെ കബളിപ്പിക്കണത്. ആരാടോ പറഞ്ഞത് മഗ്‌രിബിന്റെ ശേഷമാണ് പ്രധാന പരിപാടി എന്നവിടെ? ആരാനോട് പറഞ്ഞത്? പറയും, ധൈര്യം ആ തെളിയിക്ക്. മഗ്‌രിബിന്റെ ശേഷമാണ് പ്രധാന പരിപാടി എന്ന് പറഞ്ഞോണ്ട് തുടങ്ങി. ആര് പറഞ്ഞടോ? കള്ളം പറയണോ നീ? ഉളുപ്പില്ലാതെ നോണ പറയാനായിട്ട് നടക്കുന്നു. എന്നിട്ട് ബാക്കിൽ കുത്തുന്ന കുറെ ഇളിക്കുക ഈ നോണ കേട്ടിട്ട്. അതാ പറഞ്ഞത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇദാ ഹദ്ദസ കഥ തൊള്ള തുറന്ന് നുണ പറയാന്ന് പറഞ്ഞു. താനിച്ച മുനാഫിഖ്. അല്ലെങ്കിൽ പറയും, ആര് പറഞ്ഞു മഗ്‌രിബിന് ശേഷമാണ് അവിടെ പിന്നെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞു? പറയും, തെളിയിക്ക്. നുണ പറയണോ? അവിടെ മഗ്‌രിബിന്റെ മുമ്പേ സമ്മേളനത്തിന്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അസറിന് ശേഷം തന്നെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുന്നുണ്ട്. ആ ഉദ്ഘാടന സെഷന്റെ തുടർന്നുകൊണ്ടുള്ള പരിപാടിയാണ് മഗ്‌രിബിന് ശേഷം നടക്കുന്നത്. അത് ആ ലൈവ് കാണുന്നത് ഈ ചങ്ങാതി ലൈവ് നോക്കി കുത്തിർക്കുക, ലൈവ് നോക്കി കുത്തിർക്കുമ്പോൾ ലൈവ് ഇവനെ പറ്റിച്ചു. സത്യത്തിൽ ലൈവ് എല്ലാ നിലക്കും നമ്മളെ പിന്നെ ജാമിയത്തുൽ ഹിന്ദിന്റെ ആളുകളും എല്ലാവരും സിറാജുൽ ഒക്കെ ആഗ്രഹിക്കുന്നത് അസറിന്റെ മുമ്പുള്ള ആ മഗ്‌രിബിന്റെ മുമ്പുള്ള ആ ഉദ്ഘാടന സെഷൻ, ആ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിൽ നിന്ന് എന്ത് വേണം ശരിക്ക് അവിടെ പിന്നെ അത് ലൈവ് വേണമെന്നായിരുന്നു. പക്ഷെ സാങ്കേതികമായ തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് വിടാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? അവിടെ ഉദ്ഘാടനം നടത്തുന്നൊക്കെ ആരാണ്? വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന, വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന വിദേശ പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരുടെ പ്രഭാഷണം പുറത്തേക്ക് പോവേണ്ടതായിരുന്നു, വിടേണ്ടതായിരുന്നു. പക്ഷെ സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് പോകാൻ വിടാൻ കഴിഞ്ഞില്ല. ഇവൻ വിചാരിച്ച് മഗ്‌രിബിന്റെ ശേഷം ലൈവ് തുടങ്ങിയപ്പോ അതാണ് അവിടെ കേട്ടോ പ്രധാന പരിപാടി തുടങ്ങണേ. എന്റെ മോൻ എന്തേ ഒന്ന് ചിന്തിച്ചൂടെ, ഒരു പ്രധാന പരിപാടി അവിടെ തുടങ്ങണുണ്ടെങ്കിൽ ഒരു ദ്വാ ഉണ്ടാവില്ല തുടക്കത്തിൽ, ഒരു സ്വാഗതം ഉണ്ടാകൂലേ, ഒരു ഉദ്ഘാടന പ്രഭാഷണം ഉണ്ടാകൂലേ, ഒരു അധ്യക്ഷ പ്രഭാഷണം ഉണ്ടാകൂലേ? ഇതൊന്നും ഇല്ലാതെ പേരോട് നേരെ അങ്ങോട്ട് വരിക, പേരോട് പ്രഭാഷണം തുടങ്ങുക, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, ബാക്കിയുള്ള ഇങ്ങനെ പ്രഭാഷണം നടത്തുന്ന സ്ഥാനത്ത് കൊടുത്തോണ്ട് പോകുക. ഒരു ദ്വാ ഇല്ല, സ്വാഗതമില്ല, ഉദ്ഘാടനം ഇല്ല. എവിടുന്നാ ചങ്ങാതിച്ചൊക്കെ നീച്ചു വരണേ? ഒന്നുമില്ല, അതെങ്കിലും കണ്ടിട്ട് ആലോചിച്ചൂടെ? പിന്നെ ഇപ്പൊ വലിയ സംഗതിയായിട്ട് പറഞ്ഞെന്താണ്, പേരോട് ഉസ്താദ് സുലൈമാൻ ഉസ്താദിന്റെ പേര് വിട്ടുപോയി, മറന്നുപോയി. എന്തിനാണ് ചങ്ങാതി ഇങ്ങനെ കബളിപ്പിക്കുന്ന സമൂഹത്തിനെ? ആർക്കൊക്കെ മരിച്ചു പോകണമെന്നുള്ള ചിന്ത വേണ്ടേ? ഈ സമൂഹത്തെ വഞ്ചിക്കാനായിട്ട് നടക്കലോടോ ചൊക്കെ തലപ്പാവും ധരിച്ചിട്ട്, എന്നിട്ട് ബാക്കിൽ കുറച്ച് കുറച്ച് പിന്നെ കുഞ്ഞാപ്പിളി ഇരുന്ന് വിളിക്കും ചെയ്യുക. എന്നിട്ട് ഇത് ഇരിക്കുന്ന വിചാരം ഇതൊക്കെ സത്യമാണെന്നുള്ളതാ. ഞാൻ നേരത്തെ അനക്ക് പറഞ്ഞ മറുപടി പറഞ്ഞതാ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രഭാഷണം നടത്തുന്നത് തന്നെ റഈസുൽ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. രണ്ട് തെളിവ് ക്ലിപ്പുകൾ ഞാനിവിടെ വന്ന് വിട്ടിരുന്നു, കഴിഞ്ഞ പ്രഭാഷണം കഴിഞ്ഞ അനക്കുള്ള മറുപടിയിൽ വിട്ടിരുന്നു. അതൊന്നും കാണാതെ ഇപ്പം പറയാണ് പേരോട് ഉസ്താദ് വിട്ടുപോയി. പേരോട് ഉസ്താദ് പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് ആരോഗ്യപരമായ ക്ഷീണമുള്ളത് കൊണ്ട് നേരത്തെ പോകാനുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, നേരത്തെ കുറച്ചാളുകൾ വന്നിട്ട് സനത് സ്വീകരിച്ചു പോകേണ്ടതുണ്ട്. അപ്പം പിന്നീട് വേക്കുന്ന ഒരാൾ വന്ന് പറഞ്ഞിട്ട് റഈസുൽ സുലൈമാൻ ഉസ്താദൊക്കെ അതിന് ശേഷം സനത് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അത് പേരോട് ഉസ്താദ് പിന്നീട് പറയുന്നുണ്ട് സുലൈമാൻ ഉസ്താദും ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പയും അവരൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ സനത് പിന്നീട് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ഇവന്റെ വിചാരം എന്താ, പേരോട് ഉസ്താദ് മറന്നുപോയതാണ്. എന്തിനാണ് ഇങ്ങനെ കബളിപ്പിക്കണം? മരിച്ചു പോകണമെന്ന ചിന്ത കുറച്ച് ഞങ്ങൾക്ക് വേണ്ടേ? എന്തിനാണ് ഈ തലപ്പാവും ധരിച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കണത്? ഞാൻ നേരത്തെ പറഞ്ഞ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ, നാല് കാര്യങ്ങൾ, അല്ലെങ്കിൽ സലാത്തുൻ, മറ്റൊരു ഹദീസ് പ്രകാരം മൂന്ന് കാര്യങ്ങൾ, അതുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ മുനാഫിഖാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. എത്ര കളവ് ഈ വിഷയത്തിൽ നീ പറഞ്ഞടോ നൗഷാദേ? ഉളുപ്പില്ലാതെ മരിക്കണം എന്നുള്ള ചിന്തയില്ലാതെ എത്ര കളവ് വിളിച്ചു പറഞ്ഞടോ? മുഷാവറയുടെ പേരിൽ കളവ് പറഞ്ഞു, ഒരുപാട് ഹസനിമാർ വിളിച്ചു എന്ന് പറഞ്ഞാണ് പച്ച നുണ വിളിച്ചു പറഞ്ഞു. ഈ ഒരു വിഷയത്തിൽ തന്നെ ജനങ്ങളെ കബളിപ്പിക്കാൻ വഞ്ചിക്കാൻ ഒരുപാട് കളവുകൾ നീ പറഞ്ഞു. വഷളായി എന്ന് കണ്ടപ്പോ ആ വീണയിടത്ത് നിന്ന് ഊരുണ്ട് വീണ്ടും വഷളായി വഷളായി അങ്ങേറ്റം വഷളാകുന്ന രംഗങ്ങൾ. എത്ര കളവുകളാണോ നൗഷാദ് ഈ പറഞ്ഞു.
വിശ്വാസവഞ്ചന ഇതെനിക്കൊരു വിഷയമല്ല. നേരത്തെ ചില നമ്മുടെ പ്രസ്ഥാനത്ത് മാറി വേറെ ഉസ്താദ്മാരുടെ അടുക്കൽ പോയി അവരെ കൈയൊക്കെ പിടിച്ചു മുത്തി സാധാത്തുക്കളെ പറ്റിച്ച് അവർക്ക് വേണ്ടി ഒരു പ്രഭാഷണം നടത്തി. അത് കഴിഞ്ഞ് നേരെ പിറ്റേ വേറെ മറ്റു ഉസ്താദ്മാരുടെ അടുക്കൽ പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടി ട്രയൽ നടത്തിയതായിരുന്നു. എന്നിട്ട് അവരുടെ മുന്നിൽ പ്രഭാഷണം നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്വന്തമായിട്ട് എന്റെ ഇഷ്ടപ്രകാരം പ്രസംഗിക്കുകയാണെന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ പോയിട്ട് വിശ്വാസപൂർവ്വം സുന്നി പ്രവർത്തകരോടെന്ന് പറഞ്ഞിട്ട് വേറെ പ്രഭാഷണം നടത്തി. അത് കഴിഞ്ഞ് ചേല പ്രസംഗത്തിൽ വെച്ചിട്ട് അവിടെ വെച്ച് എന്നെ അവർക്ക് എന്നെ അടിക്കാം, അവർക്ക് എന്നെ തല്ലാം, എന്നെ പുറത്താക്കാം, എന്നെ അകത്താക്കാം, ഞാൻ അവരുടെ ചെരുപ്പിനടിയിൽ ചേറാകാൻ പോലും യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആരെ വഞ്ചിക്കാനാണോ? ഇതൊക്കെയുടെ വിശ്വാസവഞ്ചന എന്ന് പറയുന്നത്. അതുപോലെ കുരുവട്ടൂരികളെ ഈ തൊള്ള തുറന്നോണ്ട് പറയാ, വിശ്വസിച്ചാൽ വഞ്ചിക്കുക, കാശ് കൊടുത്തിട്ട് കാശ് കാട് വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുന്നത് അത് വിശ്വാസവഞ്ചനയാണ്. മുക്കുപണ്ടം പണയം വെക്കുന്നത് വിശ്വാസവഞ്ചനയാണ്. അതുപോലെ സ്വർണം കക്കുന്നത് സ്വന്തക്കാരായി നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ അവർ നല്ലവരാണെന്ന് ചിലപ്പോൾ വിശ്വസിച്ചേക്കാം, അവിടെ പോയിട്ട് സ്വർണം കട്ടെടുക്കുന്നത് വിശ്വാസവഞ്ചനയാണ്. പറഞ്ഞു എന്ന് മാത്രം, കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്നില്ല, പറഞ്ഞു എന്ന് മാത്രം, ഉപദേശിച്ചു എന്ന് മാത്രം. എല്ലാം വിശ്വാസവഞ്ചനയാണ്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഈ കുരുവട്ടൂരികൾ നടത്തുന്ന മറ്റൊന്ന് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദിന്റെ പേരിൽ ഇവർ നടത്തുന്ന വിശ്വാസവഞ്ചന, ഇവൻ നടത്തുന്ന കാപട്യം, സ്നേഹം നടിക്കുന്ന ഇവന്റെ കാപട്യം അത് തുറന്നു കാണിക്കലാണ്. അതായത് വൈദാ ഖാസമ ഫജറ, തെറ്റിയ തോന്നിവാസം വിളിച്ചു പറയാ. സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് തോന്നിവാസം വിളിച്ചു പറഞ്ഞത് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നാളെ നമുക്കത് വിശദീകരിക്കാം. പടച്ച റബ്ബ് നമുക്ക് ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ സുന്നത്തിമയത്തിൽ അടിയുറച്ചു നിൽക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. സുന്നത്തിമയത്തിന്റെ ആലിമീങ്ങൾക്ക് സാദാത്തുക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.